ഈ പറഞ്ഞ ശീമാട്ടി വീരയ്യ മുതലാളിയാണ് അത് പേര് കൊണ്ടുവന്നത്.
നമ്മൾ പത്രത്താളുകളിലൊക്കെ കാണുന്ന പേരുകളായിരുന്നു ശീമാട്ടി, വീരയ്യ, സുബ്ബമ്മ, അതുപോലെ തന്നെ.
ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ് കൊല്ലം പഴക്കം ആലപ്പുഴയിൽ തന്നെ ഉള്ള ഒരു പഴയ ഫാമിലിയാണ്. ഈ റേറ്റുകളും മറ്റുള്ള കാര്യങ്ങളും സിനിമ ഇത് വെച്ച് നമുക്കത് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാനുള്ള വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ പോലും നമ്മുടെ നാട്ടുകാർക്ക് വന്ന് സിനിമ കാണാനും അതനുസരിച്ചുള്ള സൗകര്യങ്ങൾക്കും ആ റേറ്റും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ- സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസ് പോലെ തന്നെയാണ് ഇതാക്കുന്നത്. അപ്പോൾ ഇവിടെ അന്ന് എന്താണ് ഒരു വിളക്ക്, ഒരു ദൈവത്തിന്റെ ആ, ഇത് അവിടെ ഇതാക്കിയിട്ടുണ്ട്. അത് ഇന്ന് വരെ ഒരുപാട് പോരായ്മകൾ നമുക്കുണ്ട്. പക്ഷെ അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ റേറ്റിൽ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരാനുള്ള മാക്സിമം കേരളത്തിലെ ആദ്യത്തെ യു എഫ് ഒ അല്ലെങ്കിൽ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ടെക്നോളജി കേരളത്തിൽ കൊണ്ടുവന്ന ഞങ്ങളുടെ.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യമായിട്ട് ഡിജിറ്റൽ പ്രൊജക്ഷൻ കൊണ്ടുവന്നത് ഏത് തിയേറ്ററിലാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾ പലരും ചിന്തിക്കുന്ന പോലെ അത് കൊച്ചിയിലോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ ഒന്നുമല്ല. ആ ഡിജിറ്റൽ പ്രൊജക്ഷൻ ആദ്യമായിട്ട് കേരളത്തിൽ ട്രയൽ ചെയ്ത, പിന്നീട് ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു തിയേറ്ററിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴയുടെ സ്വന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന സീതാസ് തിയേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി വന്നിരിക്കുന്നത്. അപ്പൊ ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആലപ്പുഴ നഗരത്തിൽ തന്നെ ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു സീതാസ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഒരു പഴയ രീതിയിൽ ഫ്രണ്ടിൽ കടപ്പ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിംഗ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതേ ശരിക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അല്ലെ അറുപതുകളിലൊക്കെ ശ്രീകൃഷ്ണ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു തിയേറ്റർ ആയിരുന്നു. അതൊരു ടാക്കീസ് മോഡൽ തിയേറ്റർ ആയിരുന്നു. ആ ഒരു ഹാൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നിലേക്കുള്ള ലോബിയും ബാൽക്കണിയും ഒക്കെ ഇവർ പിന്നീട് ആ ഒരു തിയേറ്ററിൽ തന്നെ കൂട്ടിച്ചേർത്താണ്. നമ്മുടെ ശീമാട്ടി ടെക്സ്റ്റൈൽസിന്റെ മാനേജ്മെന്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഗ്രൂപ്പാണ് ഈ ഒരു തിയേറ്റർ ഇങ്ങനെ നവീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒന്നാണ് നമ്മൾ എന്ന സിനിമയോട് കൂടിയിട്ട് ഇനാഗുറേഷൻ ചെയ്ത് അതോടുകൂടി ശ്രീകൃഷ്ണ എന്ന പേര് മാറിയിട്ട് സീതാസ് എന്ന പേരിലേക്ക് മാറി. അങ്ങനെ ആലപ്പുഴക്കാര് സീതാസ് എന്നുള്ള ആ ഒരു പേര് നെഞ്ചോട് ചേർത്ത് അങ്ങനെ എന്താ പറഞ്ഞ ധാരാളം നല്ല സിനിമകളൊക്കെ വന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ഈ തിയേറ്റർ എ സി ആവുകയും ചെയ്തു കേട്ടോ. പിന്നീട് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ രണ്ടായിരം ആ ഒരു ടൈമിലൊക്കെയാണ് ഈ ഒരു തിയേറ്റർ കെ ആർ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഏറ്റെടുക്കുകയും നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ നവീകരിച്ച് ഭംഗിയാക്കി ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അങ്ങനെ ധാരാളം ചരിത്രം ഉള്ളൊരു തിയേറ്ററാണ് നമ്മുടെ ഈ ഒരു സീതാസ് തിയേറ്റർ. ആലപ്പുഴയിലെ പഴയ തിയേറ്ററുകളുടെ പേരുകളൊക്കെ മലയാളികൾക്കെല്ലാം സുപരിചിതമാണ്. നമ്മൾ പത്രത്താളുകളിലൊക്കെ കാണുന്ന പേരുകളായിരുന്നു ശീമാട്ടി, വീരയ്യ, സുബ്ബമ്മ, അതുപോലെ തന്നെ സീതാസ്. ഇന്നിപ്പോ ആലപ്പുഴയിൽ അവശേഷിക്കുന്ന ഈ പറഞ്ഞ നാല് തിയേറ്ററുകളിൽ ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സീതാസ് മാത്രമാണ്.
അപ്പോൾ ഈ ഒരു സീതാസ് തിയേറ്ററിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെ നിന്നപ്പോൾ നമ്മൾ ആ ഒരു കടപ്പ സ്റ്റോണിന്റെ ഒക്കെ താഴെ സാധാരണ ഒരു തിയേറ്ററിലും കാണാത്ത രീതിയിൽ കുറച്ച് ഭാഗം ഓടിട്ട് നമ്മൾ കണ്ടു കേട്ടോ. തിയേറ്ററുകൾ അങ്ങനെ ഓടിട്ടൊരു രീതി കണ്ടിട്ടില്ല. ഞാൻ മുംബൈയിൽ ഒരു തിയേറ്റർ ഓടിട്ട് അല്ലെ ഓട് മേഞ്ഞൊരു തിയേറ്റർ കണ്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ തിയേറ്ററിന്റെ പേര് നിശാന്ത് ടാക്കീസ് എന്നായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ടാണ് കുറച്ച് ഭാഗമെങ്കിലും ഓടിട്ടിട്ടൊരു തിയേറ്റർ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ ഓടിന്റെ അടിയിൽ നല്ല കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം.
ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെ തിയേറ്ററിന്റെ ഫ്രണ്ടിലുണ്ട്. അതുപോലെ തന്നെ വശങ്ങളിലായിട്ട് നമുക്ക് തിയേറ്ററിന്റെ ഓഫീസ് റൂമും അതുപോലെ തന്നെ പഴയ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലോ, നമ്മുടെ ഗുഹാ രീതിയിലുള്ള ആ ഒരു ടിക്കറ്റ് കൗണ്ടർ നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉപയോഗിക്കുന്നില്ല. പകരം ബോക്സ് ഓഫീസ് തിയേറ്ററിന്റെ ഉള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു ലോബിയിലേക്ക് കയറിയിട്ട് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് ഈ ഒരു ലോബിയിലേക്കാണ്. സാധാരണ തിയേറ്ററുകളുടെ ലോബിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു തിയേറ്ററിന് ശരിക്കും ഈ ഒരു ലോബി തന്നെ മൂന്നായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട്, അതായത് ഒരു എന്താ പറയുക മൂന്ന് തട്ടുകളിലായിട്ടാണ് ഈ ഒരു ലോബി സ്ഥിതി ചെയ്യുന്നത്. ലോബിയിൽ പഴയ രീതിയിലുള്ള തടി കൊണ്ട് തീർത്ത കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോബിയിലേക്ക് കയറി വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഈ ഒരു ലോബിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ കാണുന്ന പഴയൊരു പ്രൊജക്ടർ, അതിനോട് ചേർന്ന് തന്നെ ഫിലിം സ്പൂള്, അതിന്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ പരസ്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്ന പഴയ ആ ഒരു സ്ലൈഡ് ഇടുന്ന പ്രൊജക്ടർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വൃത്തിയായിട്ട് തന്നെ അവരവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ പഴയ ഷീൽഡുകളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫിലിം സ്പൂളിൽ ഇവർ ഇപ്പോൾ ഇട്ട് വെച്ചിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഉദയനാണ് താരം സിനിമ ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഫിലിമാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കുറെ കാലത്തിന് ശേഷം ആ ഫിലിമിലൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ ആ ഒരു ഫിലിമിലെ നമ്മുടെ അനശ്വരരായിട്ടുള്ള ലോഹിദാസ് അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ രണ്ടുപേരും ഇന്നിപ്പോ നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ അവരെ ആ ഒരു ഫിലിമിലൂടെ കാണാൻ പറ്റി, വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു ലോബിയിൽ തന്നെ എൻ്റെ പിന്നിലായിട്ട് നമുക്കൊരു ബോക്സ് ഓഫീസും കാണാൻ സാധിക്കും. അതിൽ ഫസ്റ്റ് ക്ലാസ് നൂറ്റി പത്ത് രൂപ, അതുപോലെ തന്നെ ബാൽക്കണി നൂറ്റി അമ്പത് രൂപ, ഇങ്ങനെ രണ്ട് ക്ലാസ്സുകളാണുള്ളത്. സോഫ സീറ്റ്സ്, ലക്ഷറി ക്ലാസ്, അങ്ങനെ ഒരു ക്ലാസ് ഈ തിയേറ്ററിലില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. പേയ്മെന്റ് ഓപ്ഷൻസ് വരുന്നത് യു പി ഐ വഴിയും അതുപോലെ തന്നെ ക്യാഷ് പേയ്മെന്റും ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ലോബി ആക്ച്വലി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ തിയേറ്റർ നവീകരിച്ചപ്പം ഫുള്ള് റീപെയിന്റ് ചെയ്ത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ടോപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പഴയ രീതിയിലുള്ള ആ ഒരു ഇന്റീരിയറിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ നന്നായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞ ലോബിയുടെ ആ ഒരു രണ്ടാമത്തെ തട്ട് കേട്ടോ. ലോബിയുടെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് ബാൽക്കണിയിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയറുകൾ, അത് ഇരുവശങ്ങളിലൂടെയും പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗവും ലൈറ്റൊക്കെ ചെയ്ത് മനോഹരമായിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിലായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മൂന്നാമത്തെ ഏരിയ, ഇത് ആക്ച്വലി ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമാണ് ഈ ഒരു ഡോറിന് അപ്പുറത്തേക്ക് പ്രവേശനം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ആ ഒരു മൂന്നാമത്തെ ഏരിയ, അല്ലെങ്കിൽ ആ ലോബിയുടെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സീതാസ് തിയേറ്ററിന്റെ ആ ഒരു കഫ്റ്റീരിയ.
എടുത്തു പറയത്തക്ക വലിയ പ്രത്യേകതകളൊന്നും ഇല്ലാത്ത നമ്മൾ നോർമൽ തിയേറ്ററുകളിൽ കിട്ടുന്ന പെപ്സി, സെവനപ്പ്, അതുപോലെ പോപ്കോൺ, ചിപ്സ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു കഫ്റ്റീരിയ. അതുപോലെ തന്നെ ഈ ഒരു ലോബിയുടെ ഈ ഒരു ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് നമുക്ക് ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നില്ലേ ആ ഒരു പഴയ ടിക്കറ്റ് കൗണ്ടറുകൾ. അപ്പോൾ ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇറങ്ങി വരുന്നത് അതാ ഈ ഒരു വഴി കൂടെ ആയിരുന്നു കേട്ടോ. എന്തായിരിക്കും അല്ലേ പണ്ടത്തെ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ സിനിമകൾക്ക് ഇങ്ങനെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആ ഒരു സന്തോഷത്തോടെ ആളുകൾ ഓടി ഈ ഒരു ലോബിയിലേക്ക് വന്ന്, അന്ന് ഈ ലോബിയൊന്നും ഈ രീതിയിലായിരുന്നില്ല, ഇപ്പൊ ഇവർ നവീകരിച്ച് ഭംഗിയാക്കിയതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ഫാനുകളുടെ അഭാവം നമുക്ക് ഈ ഒരു ലോബിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും അത് മാനേജ്മെന്റ് പരിഗണിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ നമ്മൾ നൂറ്റിപ്പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നേരെ കയറുന്നത് ദാ ഈ ഒരു ഫസ്റ്റ് ക്ലാസിന്റെ ഉള്ളിലേക്കാണ് കേട്ടോ. പഴയ ആ ഒരു വലിയ കനമുള്ള ഡോറുകളാണ്. അപ്പൊ നമ്മളെന്തായാലും നേരെ ഹാളിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സീതാസ് തിയേറ്ററിന്റെ ആ ഒരു ഹാള്. എന്താ പറയണേ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല കനമുള്ള ഡോറുകളാണ്. ആ ഒരു ഡോറിൽ ഉൾപ്പെടെ അക്വസ്റ്റിക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡോർ ഏതാ ഭിത്തി ഏതാന്ന് മനസ്സിലാവില്ല, അതുപോലെയാണ് അക്വസ്റ്റിക് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു പ്രത്യേകത, ഈ ഒരു സ്പീക്കറിന്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന അല്ലെ ചുറ്റും കൊടുത്തിരിക്കുന്ന ഈ ഒരു നെറ്റുള്ള ബോക്സ് ആണ് കേട്ടോ. ആ ബാക്ക് സൈഡിലുള്ള നാല് സ്പീക്കറുകൾക്കും ഇത്തരത്തിൽ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലാണ് സ്പീക്കർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സിനിമാറ്റിക്സിന്റെ സ്പീക്കറുകളാണ്. സ്പീക്കറിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം കൂടെ പറയാം. Dolby seven point one sound സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഈ അടുത്ത് റിനോവേഷൻ ചെയ്തപ്പം നന്നായിട്ട് കാലിബ്രേറ്റ് ഒക്കെ ചെയ്ത ആ ഒരു സൗണ്ട് സിസ്റ്റമാണ് നിലവിൽ ഈ തിയേറ്ററിൻ്റേത്. അപ്പോൾ നമ്മൾ നോർമൽ പറയുന്ന രീതിയിൽ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ബാൽക്കണിയുടെ താഴെയാണ്. നിയോൺ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് മനോഹരമായിട്ടാണ് ഈ ഒരു ബാൽക്കണിയുടെ ആ ഒരു താഴെയുള്ള ഭാഗം ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലെയും വാളുകളിൽ മൊത്തത്തിലൊരു ചുമലമയം എന്ന് പറയാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ സീറ്റുകളാണെങ്കിലും ഒരു ഏകദേശം റെഡ് കളറിലാണ്, അതുപോലെ തന്നെ സൈഡ് വാൾസും റെഡ് കളറിലാണ്. ബാൽക്കണിയുടെ താഴെയുള്ള ഭാഗത്ത് ഒരു ചെസ് ബോർഡ് പോലെ റെഡും ബ്ലാക്കും മിക്സ് ചെയ്തും ടോപ്പിൽ മാത്രമാണ് ആ ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത്. ഈ ഒരു സൈഡ് വാൾസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു അക്വസ്റ്റിക് വർക്കുകൾ ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു എന്താ പറഞ്ഞ ഒരു പന്ത്രണ്ട് പതിനാല് അടിയോളം ഹൈറ്റിൽ ആ ഒരു അക്വസ്റ്റിക് വർക്കുകളും അതിന് മുകളിലേക്കുള്ള ഭാഗത്ത് പണ്ടത്തെ രീതിയിലുള്ള ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുള്ള വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇപ്പോഴും അത് പെയിന്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഡാമേജ് ഒന്നും വരാതെ നല്ല ഭംഗിക്ക് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് റിനോവേഷൻ ചെയ്തപ്പം ആ ഒരു അക്വസ്റ്റിക് വർക്കുകളിൽ കുറച്ച് സ്പോട്ട് ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹാളിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ K R F Seetha's theatre എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ഒരു ലോഗോ ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ സാധിക്കും. അതൊരു ലേസർ സെറ്റപ്പാണ്. അപ്പോൾ സാധാരണ തിയേറ്ററിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ലോഗോ വലുതായിട്ട് ടോപ്പിൽ കൊടുത്തിട്ട്, എന്തായാലും വ്യത്യസ്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ ധാരാളം ഫാനുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ഈ തിയേറ്ററിന്റെ മുന്നത്തെ പേര് ശ്രീകൃഷ്ണ എന്നായിരുന്നു. ശരിക്കും ഇത് തുടങ്ങിയ വർഷം കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും അറുപതുകളിലൊക്കെ ഈ ഒരു തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇത് നമ്മുടെ സീതാസ് എന്ന പേരിലേക്ക് ഈ ഒരു തിയേറ്റർ മാറ്റപ്പെട്ടു. അതിനുശേഷമാണ് ഈ തിയേറ്റർ എ സി ഒക്കെ ആക്കിയത്. അപ്പോഴും ഇവർ ഈ ഫാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. സീതാസ് എന്ന പേര് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഒന്നാണ് നമ്മളെന്ന സിനിമയായിരുന്നു കേട്ടോ. അതിനുശേഷം ഏകദേശം രണ്ടായിരം ടൈം ആയപ്പോൾ ഈ ഒരു theatre K R F group ഏറ്റെടുത്തു. കെ ആർ എഫ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ കാട്ടിങ്ങൽ വീട്ടിൽ റഷീദ് മകൻ ഫാരിസ്, ഇതാണ് കെ ആർ എഫ് എന്നതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ആ ഒരു മാനേജ്മെൻറ്റ് കെ ആർ എഫ് ഗ്രൂപ്പിൻ്റെ ഫാരിസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ ഒരു നേതൃത്വത്തിലുള്ള മാനേജ്മെൻറ്റാണ് ഇപ്പോൾ ഈ ഒരു തിയേറ്ററിനെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു ചെറിയ ചരിത്രം. നിങ്ങൾക്ക് ഈ ഒരു തിയേറ്ററിനെ പറ്റി പഴയ കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളും അതുപോലെ തന്നെ ബാൽക്കണിയിൽ നൂറ്റി അമ്പത്തി നാല് സീറ്റുകളും, അങ്ങനെ ആകെ മൊത്തം അഞ്ഞൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളാണ് ഈ ഒരു സീതാസ് തിയേറ്ററിലുള്ളത്. ഫസ്റ്റ് ക്ലാസ്സിലെ സീറ്റുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ചാർജ് നൂറ്റി പത്ത് രൂപയാണ്. നിങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ള പുഷ് ബാക്ക് സീറ്റുകൾ, പക്ഷേ കപ്പ് ഹോൾഡർ ഇല്ല. അപ്പം ഇങ്ങനെ സീറ്റുകളാണ് കൂടുതലും ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതാ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം ഒരു ഓക്കെ ആയിട്ടുള്ള ലെഗ് സ്പേസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഒന്ന്, ഇവിടെ രണ്ട് ഡോറുകൾ രണ്ട് വശങ്ങളിലായിട്ട് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ആ ഒരു അക്വശി വർക്കുകൾ അതിൽ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ തേച്ച് വെച്ചെന്നൊക്കെ പറയില്ലേ, കാരണം ആ ഡോർ അവിടെ ഉണ്ടെന്ന് നമുക്ക് ഒരു രീതിയിൽ മനസ്സിലാവില്ല. അതുപോലെയാണ് അക്വശി വർക്കുകളുടെ ആ ഒരു കണ്ടിന്യൂറ്റി പോയിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മുന്നിലേക്ക് വരുമ്പോൾ പഴയ മോഡലിലുള്ള ഒരു മൂന്നുതര സീറ്റുകളും ഈ ഒരു തിയേറ്ററിലുണ്ട്. അത് തന്നെ രണ്ട് തരത്തിലുള്ളതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, പണ്ട് കണ്ടു മറന്ന രീതിയിലുള്ള ആ ഒരു ഓവൽ ഷേപ്പിൽ ടോപ്പ് വരുന്ന ഒരു സീറ്റും ഫ്രണ്ടിൽ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ആ സീറ്റുകൾ. ഇത് ശരിക്കും എന്താ പറയുക, അധികം തിയേറ്ററുകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ കുറച്ച് തിയേറ്ററുകളിലൊക്കെ പണ്ട് ഈ മോഡൽ സീറ്റുകൾ ഉണ്ടായിരുന്നു, ഈ ഒരു ഓവൽ ഷേപ്പിൽ ടോപ്പ് വരുന്ന സീറ്റുകൾ. അപ്പോൾ നിങ്ങൾ ഈ മോഡൽ സീറ്റിൽ ഏതെങ്കിലും തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഉള്ളത് നമ്മൾ നോർമലി കാണുന്ന രീതിയിലുള്ള ഈ കുറച്ച് കാലം മുന്നേ വരെ നമ്മുടെ നല്ല തിയേറ്ററിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക പഴയ മോഡൽ സീറ്റുകളാണ്. അപ്പോൾ ഇത്തരം മൂന്ന് തരം സീറ്റുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നിട്ടേ നമ്മൾ ഈ ഒരു ഹാള് മൊത്തത്തിൽ നോക്കുമ്പം ശരിക്കും പറഞ്ഞാൽ വീതി അല്പം കുറഞ്ഞിട്ട് നീളം കൂടിയൊരു ഹാളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത് ചെയ്ത മാവേലിക്കര പ്രതിഭാ തിയേറ്ററിനൊക്കെ പോലെ തന്നെ ആ ഒരു വഞ്ചി ഷേപ്പിൽ, അതായത് ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഫ്രണ്ടിൽ ഒരു അല്പ ഹൈറ്റിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു തിയേറ്ററിൻ്റെയും ആ ഒരു എന്താ പറയുക ബേസ് സ്ട്രക്ചർ പോന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും മുന്നിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന രീതിയിലുള്ള ഒരു ചെറിയ ഒരു സ്റ്റേജ് കാണാൻ സാധിക്കും. വലിയ ഹൈറ്റ് ഒന്നുമല്ല, ഒരു കുഞ്ഞൻ സ്റ്റേജ്. അപ്പോൾ ഈ ഭാഗമൊക്കെ ടൈലിട്ട് മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നല്ല വൃത്തിയിലാണ് കേട്ടോ തിയേറ്ററിൻ്റെ ഹാളും അതുപോലെ ലോബിയൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കാരണം ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചിമാരൊക്കെ വന്നിട്ട് വേസ്റ്റൊക്കെ മാറ്റി അങ്ങനെ ഒരു നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല പഴക്കമുള്ള തിയേറ്റർ ആണെങ്കിലും അവർ ആ ഒരു ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതെന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത്താറ് അടിയോളം വീതിയുള്ള ഒരു സിൽവർ സ്ക്രീനാണ്. ഇപ്പോൾ ഈ അടുത്ത് ഏറ്റവും പുതുതായിട്ട് കെട്ടിയ സിൽവർ സ്ക്രീനാണ്. അതുപോലെ തന്നെ ഹൈറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് അടിയോളം ഹൈറ്റുള്ള സ്ക്രീനാണ്. പിന്നെ സൗണ്ട് സിസ്റ്റം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ Dolby seven point one sound system, സിനിമാറ്റിക്സിൻ്റെ സ്പീക്കറും കാര്യങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രൊജക്ഷൻ വരുന്നത് ടു കെ ലേസർ പ്രൊജക്ഷനാണ്. അത് ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് യു എഫ് ഒ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പം ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയ എന്താ പറയുക നല്ലൊരു ക്യൂട്ട് ബാൽക്കണി കൂടി തിയേറ്ററിനുണ്ട്. അപ്പോൾ നമുക്ക് ബാൽക്കണിയിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കൂടി കാണാം. നൂറ്റി അമ്പത്തിനാല് സീറ്റുകളുള്ള ഈ ഒരു ബാൽക്കണിയിൽ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ഒരു പ്രീമിയം രീതിയിലുള്ള ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ആ ഒരു ഇ സി ജിയുടെ പോലെയുള്ള ആ ഒരു ലൈറ്റ്സ്, അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലുമായിട്ട് സ്ക്വയർ ഷേപ്പിലുള്ള ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ധാരാളം ഫാനുകൾ ഈ ഒരു ബാൽക്കണിയിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും എന്താ പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ പടം വിട്ടിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളായി, പക്ഷെ എന്നിട്ട് നമ്മൾ സ്വെറ്റ് ആവുന്നൊന്നുമില്ല. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ നല്ല രീതിയിൽ ബാൽക്കണിയും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഒരു ബാക്ക് സൈഡിലുള്ള പോലെ തന്നെ ബാൽക്കണിയിലെ സീറ്റുകൾക്കും ഈ ഒരു എന്താ പറയണേ സീറ്റ് കവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ബാൽക്കണിയിൽ റെഡ് ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സീറ്റുകൾ ഇതാ ഈ കാണുന്ന സീറ്റുകളാണ്. നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ശരിക്കും പറഞ്ഞാൽ ബാൽക്കണിയിൽ ഇവർ ഉടനെ തന്നെ ഏറ്റവും പുതിയ മോഡൽ നല്ല സീറ്റുകൾ ആഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ നിങ്ങൾ സിനിമ കാണാൻ വരുമ്പം ഈ ഒരു തിയേറ്ററിൽ പുതിയ മോഡൽ സീറ്റുകളായിരിക്കും ബാൽക്കണിയിൽ ഉണ്ടാവുക. അപ്പോൾ ബാൽക്കണിയിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് പറഞ്ഞാലും നൈസാണ്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളൊരു ബിൽഡിംഗ് ആണ്. ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. സോ നമുക്ക് സ്ക്രീനിലേക്ക് എന്താ പറയുക ഒരു ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ സിനിമ കാണുമ്പോൾ ഉള്ള ഒരു ഫീൽ എന്നുള്ളത് നിങ്ങളിതാ ഈ ഒരു ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ആലപ്പുഴ സീതാസ് തിയേറ്ററിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള ശ്രീ ഫാരിസ് സാറാണ്. സാർ നമസ്കാരം. അപ്പോൾ നമുക്ക് സാറിനോട് തന്നെ ഈ ഒരു തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം.
നമസ്കാരം. ഇതേപോലെ ആലപ്പുഴ സീതാസ് തിയേറ്ററിൻ്റെ പ്രൊപ്പറേറ്ററാണ് ഞാൻ. ഈ സ്ഥാപനം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണ ടാക്കീസ് എന്ന് പറഞ്ഞൊരു തിയേറ്ററായിട്ടാണ് ഇത് ആദ്യമായി ഈ ഒരു തിയേറ്റർ സ്ഥാപനം ഇവിടെ റൺ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവരുടെ ശ്രീകൃഷ്ണ ടാക്കീസിൽ നിന്നാണ് ഈ ബീനാക്കണ്ണൻ എന്ന് പറഞ്ഞ ഷീമാട്ടിലെ മുതലാളി അത് മേടിച്ചത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് എൻ്റെ ഫാദറായ മിസ്റ്റർ കെ വൈ റഷീദ് ആ സ്ഥാപനം അവരിൽ നിന്ന് വാങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മളത് കണ്ടിന്യൂ ചെയ്തു സീതാസ് തിയേറ്ററായിട്ട് ഇത്രയും നാളും രണ്ടായിരത്തി പതിനൊന്ന് വരെ പുള്ളിക്കാരൻ ആണ് റൺ ചെയ്തത്. പുള്ളിക്കാരൻ്റെ മരണത്തിന് ശേഷമാണ് ഞാൻ ബിസിനസ്സിലേക്ക് വന്നത്. അത് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് സ്റ്റാഫുകൾ ഒരുപാടുണ്ട്.
രാജ്കുമാർ പൈ എന്ന് പറഞ്ഞ മാനേജ് മാനേജറാണ് നമുക്ക് നിലവിൽ ഇപ്പം നിലവിലുള്ളത്. പുള്ളിയുടെ ഒരുപാട് സപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ക്ലീനിങ് സ്റ്റാഫ് ഓരോരുത്തരെയും, നമ്മളിവിടെ നിൽക്കുന്ന ഓരോ ആൾക്കാരും, ഈവൻ സെക്യൂരിറ്റി പോലും നമുക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും ചെയ്താണ് ഈ നിലയിൽ ഞാൻ നിൽക്കുന്നതും. അവരെല്ലാവരുടെയും വളരെയധികം സപ്പോർട്ടുകൾ എനിക്ക് ഈ നിമിഷം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നേരത്തെ ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ് കൊല്ലം പഴക്കം ആലപ്പുഴയിൽ തന്നെ ഉള്ള ഒരു പഴയ ഫാമിലിയാണ്, കാട്ടുങ്കൽ എന്ന് പറയും. ഈ പേര് മാറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ മതമോ അങ്ങനെയോ ജാതിയോ അങ്ങനെയോ ഒന്നുമില്ല, ദൈവവിശ്വാസമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഇത് വെച്ചത്. അപ്പൊ ഇവിടെ അന്ന് എന്താണ് ഒരു വിളക്ക്, ഒരു ദൈവത്തിന്റെ ഇത് അവിടെ ഇതാക്കിയിട്ടുണ്ട്. അത് ഇന്ന് വരെ മുടങ്ങാതെ കത്തിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അത് അത് അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പേര് മാറ്റാത്തയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ എന്താണോ അവർ അന്ന് തന്ന ആ റെസ്പെക്റ്റോടെ ആ അച്ഛനെയും, എന്ന് വെച്ചാൽ ബീ വീരയ്യ ശീമാട്ടി മുതലാളിയായ അച്ഛനെയും ബീനക്കണം ആൻറ്റീനെയും അവരെല്ലാം ഞങ്ങൾ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അത് നിർത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ എൻ്റെ ഫാദറിൽ നിന്ന് കേട്ട് പരിചയപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആക്ച്വലി നമ്മുടെ സെൻറ്റ് ജോസഫ് കോളേജിലെ ഒരു ലെക്ചർ ഉണ്ടായിരുന്നു. മേഡത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല ഇപ്പം. അവർ അവരാണ് ശ്രീകൃഷ്ണ ടാക്കീസ് എന്ന് പറഞ്ഞാൽ അവരാണ് ഈ പ്രസ്ഥാനം തിയേറ്റർ ആദ്യമായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്തത്. അതൊരു ഫിഫ്റ്റീസിലായിരിക്കണം. ശ്രീകൃഷ്ണ ടാക്കീസ് ആയിരുന്ന സമയത്ത് ഇതിൻ്റെ സ്ട്രക്ചർ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ നിലവിലുള്ള ഫ്രണ്ടിലത്തെ ലോബി എക്സ്ട്രാ അതില്ലായിരുന്നു. സൈഡിലെ കുറച്ച് പാർട്സുകൾ മീൻസ് സൈഡ് ലോബീസും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ബീന കണ്ണൻ ആൻറ്റി വന്നതിന് ശേഷമാണ് ആക്ച്വലി ഈ സൈഡിൽ അവർ ഫ്രണ്ടിലെ ലോബി എക്സ്റ്റെൻഡ് ചെയ്തു, സൈഡിലെ രണ്ട് പാർട്ട് എക്സ്റ്റെൻഡ് ചെയ്തു, അതിനോടൊപ്പം തന്നെ ബാൽക്കണി അവരാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനുശേഷം എൻ്റെ ഫാദർ അതിനെല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ യു എഫ് ഒ അല്ലെങ്കിൽ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ടെക്നോളജി കേരളത്തിൽ കൊണ്ടുവന്ന ഞങ്ങളുടെ സീതാസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് കൊണ്ടുവന്നത്. ആ സമയത്ത് എൻ്റെ ഫാദറാണ് അതെല്ലാം ചെയ്തത്. അതേപോലെ സീറ്റുകളൊക്കെ ഇനി അടുത്ത കുറച്ച് കുറേ ചേഞ്ചസും കൂടെ വരുത്താനുണ്ട്. ഡോൾബി അറ്റ്മോസ് ആക്കാനുള്ള അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആലപ്പുഴ പോലെയുള്ള സ്ഥലത്ത് നമുക്ക് റേറ്റ് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെ ഇപ്പം നിലവിലുള്ള താഴെ ബാൽക്കണിയും ഫസ്റ്റ് ക്ലാസ്സുമായിട്ട് രണ്ട് ക്ലാസ്സസ് ആണ് നമുക്ക് നിലവിലുള്ളത്. തുടക്കകാലത്തിൽ അത് സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായി ഇല്ലാതെയായി. ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ബാൽക്കണി ഉണ്ട്. നേരത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഇത് ചെയ്തതിന് ശേഷം അത് നൂറ്റിപ്പത്ത് രൂപയാക്കി. മേളിലാണെങ്കിൽ നൂറ്റമ്പത് രൂപ. ഈ റേറ്റുകളും മറ്റുള്ള കാര്യങ്ങളും സിനിമ ഇത് വെച്ച് നമുക്കത് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാനുള്ള വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ പോലും നമ്മുടെ നാട്ടുകാർക്ക് വന്ന് സിനിമ കാണാനും അതനുസരിച്ചുള്ള സൗകര്യങ്ങൾക്കും ആ റേറ്റും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസ് പോലെ തന്നെയാണ് ഇതാക്കുന്നത്. ഒരുപാട് പോരായ്മകൾ നമുക്കുണ്ട്, പക്ഷെ അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ റേറ്റിൽ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരാനുള്ള മാക്സിമം കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആലപ്പുഴ സീതാസ് തിയേറ്ററിനെ ഇത്രയും മനോഹരമായിട്ട് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഈ ഒരു മാനേജ്മെന്റിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റാഫുകളുടെ എല്ലാവരുടെയും ആ ഒരു പിന്തുണ കൂടിയുണ്ട്. നമ്മളോട് ഓൾറെഡി സാറ് ഇന്റർവ്യൂവിൽ ആ കാര്യം പറഞ്ഞതുമാണ്. അപ്പോൾ ഈ ഒരു മാനേജ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെന്റോ കൂടി നമ്മൾ ഇവർക്ക് കൈമാറുകയാണ്. സർ,
Thank you.
അപ്പോൾ ഒരു സ്ഥാപനം ആ, എന്താ പറയുക, എത്ര വലുതായിക്കോട്ടെ അല്ലെങ്കിൽ ചെറുതായിക്കോട്ടെ, അത് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാഫുകളുടെ പിന്തുണ വളരെ വലുതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫാരിസ് സാറിന്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഈ ഒരു സ്റ്റാഫ്സ് എല്ലാവർക്കും നമ്മൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു നന്ദി കൂടി അറിയിക്കുന്നുണ്ട്. വ്യത്യസ്തമായ തിയേറ്റർ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായി നമ്മൾ ഓരോ തിയേറ്ററുകളിലും ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും വ്യത്യസ്തമാവാറുണ്ട്. ആലപ്പുഴ സീതാസ് തിയേറ്ററിലാകട്ടെ ഇപ്പോൾ നടത്തുന്ന മുസ്ലിം മാനേജ്മെൻറ്റ് നേരത്തെ ഈ തിയേറ്ററിൻ്റെ ഉടമസ്ഥരായിരുന്ന ഹിന്ദു മാനേജ്മെൻറ്റ് സ്ഥാപിച്ചിരുന്ന ആ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇന്നും വിശ്വാസത്തോടു കൂടി വിളക്ക് കൊളുത്തുന്നു. അല്ലെങ്കിലും മതമല്ലല്ലോ, മനുഷ്യരല്ലേ വലുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.